ഇന്ന് മലപ്പട്ടത്ത് നടന്ന Youth congress ജനാധിപത്യ അതിജീവന യാത്രയിൽ കൊലവിളി മുദ്രാവാക്യം ഇന്നലെ. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ലെന്നും തിരിച്ചെടുത്ത് പ്രയോഗിക്കുമെന്നുമായിരുന്നു പ്രകോപന മുദ്രാവാക്യം. കേൾക്കാം.
അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല, അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല. അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്.
ധീരജിനെ കുത്താനുള്ള കത്തിയുമായി എത്തിയാൽ പുഷ്പചക്രം ഇവിടെ ഒരുക്കുമെന്ന CPIM Kannur ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ മറുപടി.
ധീരജിനെ കുത്തിയ കത്തി അത് അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല, അത് വേണമെങ്കിൽ ഇനിയും എടുക്കും. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ആ കത്തിയെടുത്തിട്ട് വന്നോക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിനക്ക് വേണ്ടി ഒരു പുഷ്പചക്രം ഇവിടെ കരുതി വെക്കും, മനസ്സിലാക്കിക്കൊള്ളുക. എന്താ ധരിക്കുന്നേ? ഈ നാട്ടിൽ വന്നിട്ട് വെല്ലുവിളിക്കാനാ?
അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, മലപ്പട്ടത്ത് ഇന്നലെ നടന്ന സംഘർഷത്തിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ധീരജിനെ കുത്തിയ കത്തി ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. എന്താണ് കോൺഗ്രസിന്റെ മുദ്രാവാക്യത്തിൽ കേട്ടത്? ഒപ്പം അതിന് CPM കൊടുത്ത മറുപടി എന്താണ്?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെ മലപ്പട്ടത്ത് നടന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജനാധിപത്യ അതിജീവന യാത്ര അത് നടത്താനുണ്ടായിട്ടുള്ള കാരണം അടുവാപ്പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ഒരു സ്തൂപവും അതുപോലെ തന്നെ കൊടിമരവും തകർത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. അതിലാണ് ജനാധിപത്യ അതിജീവന യാത്ര, സ്വാതന്ത്ര്യവും സംഘടനകൾക്ക് പ്രവർത്തിക്കാനുള്ള അവകാശവുമൊക്കെ വേണം എന്നുള്ള ആവശ്യമാണ് ആ ജാഥയിൽ പ്രധാനമായും ഉയർന്ന മുദ്രാവാക്യം. അതിൽ ഉയർന്നു കേട്ട മുദ്രാവാക്യമാണ് ഏറ്റവും വിരോധാഭാസമായി തോന്നുന്നത്. അതായത് രക്തസാക്ഷിയായിട്ടുള്ള SFIയുടെയും CPMന്റെയും ഒക്കെ രക്തസാക്ഷിയായിട്ടുള്ള ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തിയ കത്തി ഞങ്ങൾ അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, അത് രാഖി മിനുക്കി എടുത്തു കഴിഞ്ഞാൽ ഉച്ചപ്പണിയുടെ നേരം കൊണ്ട് തന്നെ DYFIക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും, അല്ലെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള ഒരു പ്രകോപനവും കൊലവിളിയുമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയം ഇപ്പോൾ CPIM നേതാക്കളെല്ലാം തന്നെ പ്രധാനപ്പെട്ട വിഷയമായി ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. DYFIയും അതുപോലെ തന്നെ CPM ഒക്കെ ഇത് രാഷ്ട്രീയ ചർച്ചാ വിഷയമായി ഇത്തരത്തിലുള്ള പ്രകോപനമാണ് ഒരു സംഘർഷത്തിലേക്ക് മലപ്പട്ടത്തിൽ എത്തിച്ചത് എന്നുള്ളതാണ് CPM നേതാക്കൾ പറയുന്നത്. ഇന്ന് വൈകുന്നേരം ഇന്നലെ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങളിൽ CPM ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി മലപ്പട്ടത്ത് പൊതുയോഗവും നടത്തി. അതിലും സംയമനം പാലിക്കണമെന്നുള്ള കാര്യമാണ് CPM പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരു സംഘർഷം അത് ഈ തുടർ സംഘർഷമായി മാറാതിരിക്കാനുള്ള നടപടിയാണ് ഇനി സ്വീകരിക്കേണ്ടത്. പോലീസും അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് CPM നേതാക്കളും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസുമെല്ലാം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. തുടർ സംഘർഷങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം അല്ലെങ്കിൽ ആഗ്രഹിക്കാം. ഡോക്ടർ അരുൺ
ആണ് കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.